ആർ എസ് എസ് ശാഖകളുടെ വിഷ്വൽസ് എന്തുകൊണ്ട് സിനിമകളിൽ കാണിക്കാൻ പാടില്ല? ചോദിക്കുന്നത് നടനും തിരക്കഥാകൃത്തുമായ മുരളി ഗോപിയാണ്. ആർ എസ് എസ് ശാഖ സിനിമയിൽ കാണിക്കാൻ പാടില്ലെന്ന് പറയുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം media one ചാനലിനോട് പറയുന്നു. ഇനിയും തന്റെ സിനിമകളിൽ ആർ എസ് എസ് ശാഖകൾ കാണിക്കുമെന്നും താരം പറയുന്നു. മുരളി ഗോപിയുടെ ചില സിനിമകളിൽ ആർ എസ് എസ് ചിഹ്നങ്ങളും ശാഖയുടെ ദൃശ്യങ്ങളും കാണിച്ചിരുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു താരം. ഇതിനു പിന്നിൽ മറ്റ് വിഷയങ്ങൾ ഒരുപാടുണ്ടെന്നാണ് മുരളി ഗോപിയുടെ മറുപടി. അസഹിഷ്ണുതയ്ക്ക് എതിരായി പോരാട്ടം നടത്തുന്നവർ പോലും അസഹിഷ്ണുത കാണിക്കുന്നവരാണ് എന്നതാണ് ഇന്നത്തെ കാലമെന്നും ഈ അടുത്ത കാലത്ത് എന്ന ചിത്രത്തിൽ താൻ ആർ എസ് എസ് ശാഖ കാണിച്ചിരുന്നുവെന്നും ആർ എസ് എസ് ശാഖ കാണിച്ചാൽ എങ്ങനെയാണ് അതൊരു ശാഖാ സിനിമ ആകുന്നതെന്നും മുരളി ചോദിക്കുന്നു. ശാഖ കാണിക്കാനേ പാടില്ല എന്നുള്ളത് ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല, മുരളി പറയുന്നു. ഞാൻ ജനാധിപത്യ രാഷ്ട്രത്തിലാണ് ജീവിക്കുന്നത്. ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് ഈ ശാഖകൾ. അപ്പോഴൊക്കെയും ചിന്തിച്ചിട്ടുണ്ട് ഇതൊരു ഭാഗമാണ് നമ്മുടെ സമൂഹത്തിന്റെ. അതിനെ അഡ്രസ് ചെയ്യാതെ പോകുമ്പോഴാണ് അത് കൂടുതൽ ശക്തി പ്രാപിക്കുന്നത്. അന്ന് ഭയങ്കരമായ എതിർപ്പ് വന്നു. കാണിച്ചുവെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നു ഇനിയും കാണിക്കുമെന്നും മുരളി ഗോപി പറയുന്നു. അവരെ മാറ്റി നിർത്തുകയോ അവരെ മനുഷ്യരായി കണക്കാക്കാതെയോ അല്ല ഈ പോരാട്ടം നടത്തേണ്ടത്. ആദ്യം മനുഷ്യരായി കണക്കാക്കണം, എന്നിട്ട് വേണം വിമർശിക്കാൻ. തികഞ്ഞ ഗാന്ധിയൻ ആശയമാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ വലതുപക്ഷ രാഷ്ട്രീയത്തിന് എതിരാണ്. ഞാൻ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് എതിരാണ്. അവരെ മനുഷ്യരായി കണ്ടുകൊണ്ട് തന്നെയാണ് ആ എതിർപ്പുള്ളതെന്നും മുരളി ഗോപി പറയുന്നു. പരിഹാസത്തിൽ നിന്നും വെറുപ്പിൽ നിന്നും വലതുപക്ഷം ശക്തി പ്രാപിക്കുകയുള്ളൂ. ലോകചരിത്രം നോക്കിയാൽ അത് മനസ്സിലാകും. ഇവിടെ ഇടതുപക്ഷം എന്ന് പറയുന്നവരുടെ പിന്തുണ വേണമെങ്കിൽ അങ്ങനെ ചെയ്തേ പറ്റൂ എന്നാണെങ്കിൽ ഞാനത് ചെയ്യില്ല. തന്റെ തിരക്കഥകളിലൂടെ കൃത്യമായ രാഷ്ട്രീയം പറയാൻ ശ്രമിച്ച സിനിമാ പ്രവർത്തകനാണ് Murali Gopy. Left right left ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ ഇടതുപക്ഷത്തിന്റെ കടുത്ത വിമർശനങ്ങൾക്ക് വിധേയമായിരുന്നു. പൃഥ്വിരാജ് നായകനായി ഇറങ്ങിയ ടിയാൻ പോലെയുള്ള ചിത്രങ്ങളും രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലങ്ങളെ കൃത്യമായി അടയാളപ്പെടുത്തിയവയായിരുന്നു. mohanlal ഇനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന empuran ആണ് മുരളി ഗോപിയുടെ തിരക്കഥയിൽ ഇനി പുറത്തിറങ്ങാനുള്ള ചിത്രം.